ബസ്സിൽ പാട്ടിട്ടാൽ ഫൈൻ ഉറപ്പ്, രണ്ടു ദിവസത്തിനകം അഴിച്ചുമാറ്റണം, പിഴ പതിനായിരം. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണൂർ ബസ്സുകളിലെ കാതടപ്പിക്കുന്ന പാട്ടിനും സിനിമാ പ്രദർശനത്തിനും നോ പറഞ്ഞ് ജില്ലാ enforcement R T O. Kannur ജില്ലയിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ ഓഡിയോ വീഡിയോ സംവിധാനങ്ങളും അമിത ശബ്ദമുണ്ടാക്കുന്ന ഹോണുകളും രണ്ടു ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി അഴിച്ചുമാറ്റണമെന്ന് ആർ ടി ഒ നിർദ്ദേശിച്ചു. പരിശോധനയിലോ പരാതിയിലോ ഇത്തരത്തിലുള്ള നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനത്തിന്റെ പെർമിറ്റ്, ഫിറ്റ്നസ് റദ്ദാക്കും. പതിനായിരം രൂപ വരെയുള്ള പിഴയീടാക്കും. ഡ്രൈവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളും. വാതിൽ തുറന്നുവെച്ച് സർവീസ് നടത്തുന്നതും എഞ്ചിൻ ബോണറ്റിനു മുകളിൽ യാത്രക്കാരെ ഇരുത്തി സർവീസ് നടത്തുന്നതും നിയമവിരുദ്ധമാണ്. ഇതും അനുവദിക്കില്ല. സീറ്റിന്റെ അടിയിൽ വലിയ സ്പീക്കർ ബോക്സ് ഘടിപ്പിക്കുന്നത് യാത്രക്കാർക്ക് കാൽ നീട്ടിവെച്ച് യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നുള്ള പരാതിയും വ്യാപകമാണെന്ന് ആർ ടി ഒ അറിയിച്ചു. നിലവിൽ ബസ്സുകളിൽ പാട്ടിന് നിയമപരമായ വിലക്കുണ്ടെങ്കിലും ഇത് ഒട്ടും പ്രാവർത്തികമായിട്ടില്ല. ദീർഘദൂര, ഹ്രസ്വദൂര ഭേദമില്ലാതെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഓഡിയോ സംവിധാനം പ്രവർത്തിപ്പിക്കുന്ന ബസ്സുകൾ നിരവധിയാണ്. ഈ വീഡിയോ കണ്ടതിനു നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.